അപ്പോൾ ഞാൻ അന്ന് പ്രൂൺ ചെയ്ത് മാറ്റിയൊക്കെ പിടിപ്പിച്ച ഒരു Bougainvillea, അതിൻ്റെ ഫ്ലവർ വന്നിട്ട് ഈ ഫ്ലവറാണ് കേട്ടോ. കാണാം, നോക്കിയേ, ഇതേപോലൊരു ഫ്ലവറാണ്. അപ്പോൾ ഈ ഫ്ലവർ ഇതിന് എന്തോ ഒരു പേര് പറയാം, ആ പേര് മറന്നുപോയി. ഞാൻ പഠിച്ചു വെച്ചതാണ്, പക്ഷെ എനിക്ക് മറന്നുപോയി. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പോൾ ഇത് നിറഞ്ഞു വരുമ്പോൾ നല്ല ഭംഗി. ഈ ചെടി കണ്ടോ, കണ്ടോ, മുരടിച്ചൊരു വല്ലാത്ത, എന്ന് വെച്ചാൽ കെയറിങ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അന്ന് പ്രൂൺ ചെയ്ത് ബോൺസായി ലുക്കിലാക്കിയ ആ ഒരു ചെടിയെ നീക്കി വയ്ക്കുക. അത് ഫ്ലവറിങ് സമയമായി വരികയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തത് കണ്ടോ. അപ്പോൾ ഈ ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു ഷേപ്പാക്കി വിടാം. ചിലർക്ക് ഷേപ്പൊന്നും ആക്കുന്നത് ഇഷ്ടം കാണില്ല, ചില ആൾക്കാർക്ക് ഇത് ഇതേപോലെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ഷേപ്പിൽ വയ്ക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഷേപ്പിൽ വയ്ക്കുകയാണ് കേട്ടോ. എന്നാലേ എൻ്റെ ഫ്ലവർ വരുമ്പോൾ അതിനൊരു ഭംഗി വരത്തുള്ളൂ. കത്രിക നോക്കിയിട്ട് കാണാനില്ല കേട്ടോ, ചെറിയ കത്രികയാണ് കിട്ടിയത്. നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് നോക്കാം. ഒരു ജനുവരി മുതൽ ഏപ്രിൽ മെയ് വരെ Bougainvillea ഫ്ലവറിങ്ങിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ഷേപ്പാക്കി നിർത്തിയാൽ ആ ഒരു ഷേപ്പിൽ ഫ്ലവർ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. Bougainvilleaയൊക്കെ നമ്മൾ എത്രത്തോളം അതിനെ ഇഷ്ടപ്പെടുന്നു അത്രത്തോളം അതിനെ കെയർ ചെയ്താൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ അത് പോയിട്ട് കൂടുതൽ കെയറിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ Bougainvilleaക്ക്. അത് അത്യാവശ്യം നമ്മളിങ്ങനെ ഒരു ഷേപ്പും അതേപോലെ ആവശ്യത്തിന് ഉള്ള ഒരുപാട് വളം വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ചാണകപ്പൊടി ആയാലും മതിയാണ് ഫ്ലവറിങ്ങിന് വേണ്ടി. അങ്ങനത്തെ ഒരു ചെടിയാണ് Bougainvillea. അപ്പോൾ നമുക്ക് കത്രിക ചെറുതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കത്രിക ആയതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യുമ്പോൾ ടൈം എടുക്കും. ഇത് നമുക്ക് ഷോർട്സിൽ ചെയ്ത് കാണിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ കത്രിക വെച്ച് ഷോർട്സിൽ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് സ്പീഡിലിടേണ്ടി വരും. സ്പീഡിലിടുമ്പോൾ പലരും പരാതി പറഞ്ഞിട്ടുണ്ടത് വീഡിയോ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മുള്ളുണ്ട് കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. മുള്ള് കയ്യിൽ കൊള്ളുമ്പോഴത്തേക്ക് നല്ല വേദന.
ഇത് കുറച്ചും കൂടെ തളിർപ്പ് വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വേറൊരു ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാമായിരുന്നു. ഇത് അങ്ങനെ അധികം വന്നിട്ടില്ല. കാര്യം നമ്മൾ റീപോർട്ട് ചെയ്ത് ഉടനെ വന്നതല്ലേ, കുറച്ച് നാൾ കഴിയണം ഇതിന് നല്ലതായിട്ട് പിടിച്ച് കിട്ടാൻ. നല്ലൊരു ഷേപ്പ് ആവുന്നുണ്ടോന്ന്. ഇത് ഇത്രയും ലെങ്ത് വേണമെങ്കിൽ ഇതൊരെണ്ണം ഇങ്ങനെ ലെങ്തായിട്ട് കൊടുക്കാം കേട്ടോ. വെക്കണോ? കൊള്ളാം അല്ലേ? ആ ഒരെണ്ണം അങ്ങനെ ലെങ്തായിട്ടിരിക്കട്ടെ. കാണാൻ കഴിയുമോന്ന് തോന്നുന്നു നിങ്ങൾക്ക്. നോക്കിയേ, ഈ ഒരു ഐറ്റേ ഞാൻ നീളത്തിൽ കൊടുക്കുകയാണ്, ഒരെണ്ണം മാത്രം, ഒരു പീസ്. അപ്പോൾ ഈ ഷേപ്പിൽ കൂടെ ഒരെണ്ണം ഇങ്ങനെ ഉയർന്നു വരുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായൊരു ഭംഗി വരും. ഞാൻ രണ്ടും ഒരു റൗണ്ട് ഷേപ്പിലാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് നിൽക്കുന്ന ആ ഒരു സ്റ്റൈൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. രണ്ടും ഒരേപോലെ റൗണ്ടായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ എന്ത് ഷേപ്പാണെന്ന് അറിയില്ല. ഇനി ഫ്ലവർ വരുമ്പോഴേ നമുക്ക് അതിൻ്റെ ഷേപ്പ് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നോക്കിയേ, അത്യാവശ്യം ഷേപ്പായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞ് റൗണ്ട് കണക്കാക്കി വന്നിട്ടില്ല കണ്ടോ, ചെറിയൊരു റൗണ്ട് ഷേപ്പ് പോലെ കണ്ടോ. ഇനി മുകളിലേക്ക് നോക്കട്ടെ. ഇത്രയും പോരാന്ന് തോന്നുന്നില്ല. ഈ കത്രികയും ശരിയില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു പീസ് വേണ്ട, മനസ്സിലായില്ലേ? ആ ഓക്കെ. ആ ഇവിടെ ഒരു കുഞ്ഞ് ഫ്ലവർ പോലെ വരും കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞ് ബോള് പോലെ വരും. ഇതിന് ഫ്ലവർ വരുമ്പോൾ ആ സമയത്ത് ചെറുതായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, അപ്പോഴേ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരത്തുള്ളൂ.
മോ എണീറ്റെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാനും സമ്മതിക്കില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ. ഇതിന് ഫ്ലവർ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഷേപ്പ് നമുക്ക് നല്ല രീതിയിൽ കാണാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. റോസിനൊക്കെ ഇടുമ്പോൾ ഒരു ഫെർട്ടിലൈസർ ഇടുകയാണ്. തരി തരി പോലെ ഇരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ഈ ഒരു ഫ്ലവർ നമ്മൾ ഫ്ലവറിന് വേണ്ടി ഈ ഒരു ഐറ്റം ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ഞാൻ ചെറുപ്പകാലം മുതലേ ഉപയോഗിച്ചിട്ടുള്ളത്. പല കമ്പനിയുണ്ട്, പക്ഷെ എനിക്ക് ഇതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മണ്ണൊന്ന് കുത്തി ഇളക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാണാൻ പറ്റുമല്ലോ. ഫെർട്ടിലൈസർ നമ്മൾ ഇടുമ്പോൾ വെള്ളം എടുക്കില്ല കേട്ടോ ഇന്ന്. ഇതാണ് എൻ്റെ ഒരു പ്രശ്നം. വളം ഇടും, എന്നിട്ട് വെള്ളം എടുക്കില്ല. അപ്പോൾ ഈ മണ്ണിനെ ഒന്നിങ്ങനെ ഒതുക്കി കൊടുത്തിട്ട് ഫെർട്ടിലൈസറൊക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. സൈഡിലൂടെയാണ് ഇടാൻ. ഓ, ഇത് ഇത്രയും മതിയാവും, ഒരു സ്പൂണോളം കേട്ടോ. ഈ സൈഡിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു ഐറ്റം കൂടെ ഇടാണ്. ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റ് കൂടെ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. എന്നിട്ട് ഈ മണ്ണിനെ നമ്മൾ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ. ഞാൻ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു നീളത്തിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ നീളത്തിൽ ഇങ്ങനെ ഒരു ഫ്ലവർ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഷേപ്പ്. അപ്പോൾ.